ലോകത്തിൽ നിന്ദകൾ ഏറി വന്നാലും മാറല്ലേ മാറയിൻ നാഥനേ, എന്നു നീ വന്നിടും മേഘത്തിൽ അന്നു ഞാൻ ധന്യനായി തീർന്നിടും.
ദാനിയേൽ ഒൻപത് ഇരുപത്തിമൂന്ന്. നീ ഏറ്റവും പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെട്ടു. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ മറുപടിയായി ഗബ്രിയേൽ ദൂതൻ തന്റെ അടുക്കൽ വരുന്നതാണ് സന്ദർഭം. പ്രാർത്ഥനയുടെ ആരംഭത്തിൽ തന്നെ മറുപടി ലഭിക്കാൻ എന്താണ് കാരണം? കാരണം ഇവിടെ തന്നെയുണ്ട്. ദാനിയേൽ ദൈവത്തിന് ഏറ്റവും പ്രിയനായിരുന്നു. ഇങ്ങനെ ഏറ്റവും പ്രിയനാകാനുള്ള രണ്ട് കാരണങ്ങൾ പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലുണ്ട്. ഒന്ന്, ദൈവത്തിലുള്ള സമ്പൂർണ്ണ ആശ്രയം. രണ്ട്, താഴ്മയുള്ള മനോഭാവം. പ്രിയരെ, പ്രാർത്ഥനകളുടെ മറുപടി താമസിക്കുന്നുവെങ്കിൽ നമ്മെ തന്നെ പരിശോധിക്കാം, നാം ദൈവത്തിന് പ്രിയരോ എന്ന്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, താഴ്മയും ദൈവാശ്രയവുമുള്ളവരായി നടക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങേക്ക് ഏറ്റവും പ്രിയമുള്ളവരായി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.